നഗരങ്ങൾക്കൊന്ന്, ഗ്രാമങ്ങൾക്ക് 3 എന്നിങ്ങനെയായിരുന്നു ഡിസംബർ 11-ന് ജനങ്ങൾ സമ്മതിദാന അവകാശം രേഖപ്പെടുത്തിയത്.
പോളിംഗ് ബൂത്തുകളിൽ ചെന്ന ശേഷം നല്ലപോലെയൊന്ന് കണ്ണോടിച്ചു. എന്തു ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്നവരും ഉണ്ടായിരുന്നു. നഗരത്തിലെ വോട്ടർമാർക്ക് ഒരു വോട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഗ്രാമങ്ങളിൽ അങ്ങനെയല്ല. മൂന്ന് വോട്ടുകൾ ചെയ്യുവാനുള്ള ഭാഗ്യം അവർക്കുണ്ടായി. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിങ്ങനെ ത്രിതല വോട്ടെടുപ്പാണ് കഴിഞ്ഞ ദിവസം പാലക്കാട് ജില്ലയിലും നടന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതോടെ മുന്നണികൾക്ക് മൂന്നിലും വെല്ലുവിളികൾ ഏറെയുണ്ടാവും. ഇടതു ജനാധിപത്യ മുന്നണി, ഐക്യജനാധിപത്യ മുന്നണി, ദേശീയ ജനാധിപത്യ സഖ്യം. ഇടതു മുന്നണിക്ക് സിപിഎമ്മും ഐക്യജനാധിപത്യ മുന്നണിക്ക് കോൺഗ്രസും ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ബിജെപിയുമാണ് നേതൃത്വം നൽകുന്നത്. കേരളത്തിൽ എൽഡിഎഫ്, യുഡിഎഫ് എന്നതാണ് പ്രധാന മുന്നണി. പാലക്കാട് നഗരസഭയിൽ എൻഡിഎക്ക് പ്രാധാന്യമുണ്ടായിരുന്നു. 2025-ലെ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തുവരുന്നതോടെ അവരുടെ ശക്തി വീണ്ടും തിരിച്ചറിയാം. മൂന്ന് മുന്നണികളും അവകാശവാദവും പ്രതീക്ഷയും പുലർത്തുന്നുണ്ടെങ്കിലും ഉള്ളിൽ വിങ്ങലു തന്നെയാണ്. ഏതാകും എന്നത് എന്താകും എന്നത് തന്നെയാണ് കാരണം. പല പഞ്ചായത്തുകളിലും ബിജെപിക്ക് സ്വാധീനം ഉണ്ടായിരുന്നു. ഫലം പുറത്തുവന്നാൽ അവരെ ഒഴിവാക്കി ഭരണത്തിലെത്താൻ കഴിയാത്ത അവസ്ഥയെക്കുറിച്ചാണ് മുന്നണികളിലെ ഇപ്പോഴത്തെ ആശങ്ക. ഭരിക്കാൻ ബിജെപിയുടെ സഹായം സ്വീകരിക്കേണ്ടി വരുന്നതിനെക്കുറിച്ചും അണിയറയിൽ ചർച്ച തുടങ്ങിക്കഴിഞ്ഞു. ബിജെപിയുടെ സഹായം സ്വീകരിച്ച് ചെയർമാൻ പദവി അലങ്കരിച്ച ചരിത്രം പാലക്കാട് നഗരസഭയ്ക്കുണ്ട്. 1991-ൽ സിപിഎമ്മിലെ എം.എസ്. ഗോപാലകൃഷ്ണൻ ചെയർമാനായത് അങ്ങനെയാണ്. കോൺഗ്രസിന്റെ അപചയമായി ഇതിനെ കാണുന്നവരുമുണ്ട്. 1995-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് ബാന്ധവം പ്രചരണ സമയത്ത് സിപിഎം ബിജെപി ബാന്ധവം ചർച്ചയായിരുന്നു. 1995-ൽ എ രാമസ്വാമിയാണ് ചെയർമാനായത്. 2 വർഷത്തെ ഭരണത്തോടെ അദ്ദേഹത്തിന് ആ പദവി ഒഴിയേണ്ടി വന്നു. ഇത്തരത്തിലുള്ള ബന്ധങ്ങളിൽ ചെന്ന് ചാടേണ്ടി വരുന്നതിനെക്കുറിച്ചാണ് അണിയറയിലെ ചർച്ചകൾ സജീവമാകുന്നത്. ശനിയാഴ്ച കഴിഞ്ഞാൽ ആരൊക്കെ എന്തൊക്കെ എന്നതിനെക്കുറിച്ചുള്ള യഥാർത്ഥ ചിത്രം തെളിയും. UTV ന്യൂസിന് വേണ്ടി ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി. UTV news, Palakkad.